വയനാട്ടിൽ നിന്ന് പാൽച്ചുരമിറങ്ങി പതഞ്ഞൊഴുകുന്ന പുഴ നീന്തിയെത്തുന്നത് കാടിനു നടുക്കുള്ള അക്കരെ കൊട്ടിയൂർ യാഗഭൂമിയിലേക്ക്. ദക്ഷയാഗത്തിന്റെ പുണ്യഭൂമി അക്കരെ കൊട്ടിയൂർ. സ്നേഹത്തിന്റെയും വിജയത്തിന്റെയും കഥയുണരുന്ന ദക്ഷയാഗത്തിന്റെ പുണ്യഭൂമിയിലേക്ക്. ക്ഷേത്രമില്ലാത്ത ക്ഷേത്രം, സ്വയംഭൂവായ ശിവലിംഗമാണിവിടുത്തെ പ്രതിഷ്ഠ. ഓരോ മനുഷ്യനെയും അവരുടെ വ്യത്യസ്ത കൂട്ടായ്മകളായ സമുദായത്തെയും കൂട്ടിച്ചേർത്ത് വിളക്കി ഒരുമയിലെത്തിക്കുന്ന യാഗഭൂമി. ഐക്യത്തിന്റെ, കൂട്ടുചേരലിന്റെ, ഒത്തൊരുമയുടെ, കൃത്യനിഷ്ഠയുടെ, ആചാരാനുഷ്ഠാനങ്ങളുടെ പുണ്യഭൂമി അക്കരെ കൊട്ടിയൂർ. അന്ത്യജനും അഗ്രജനും ഇല്ലാത്തൊരിടം, വർഗവും വർണ്ണവും ഇല്ലാത്തൊരിടം, സകലരും ഈശ്വരന്റെ ഓമനമക്കൾ, എല്ലാവരും ബന്ധുക്കളെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരിടം. ഒറ്റയല്ലൊറ്റയല്ലൊറ്റയല്ലെന്ന് ഒത്തിരി തവണ ആവർത്തിച്ച് മൗനമായി നമ്മെ ബോധ്യപ്പെടുത്തുന്ന അക്കരെ കൊട്ടിയൂർ.